ഒടുവിൽ മാർക്കോ സിനിമയ്ക്ക് വിലക്കിട്ട് film സർട്ടിഫിക്കേഷൻ ബോർഡ്. ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതിയും ഇതോടൊപ്പം നിഷേധിച്ചു. OTT പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. പക്ഷേ വിലക്കിടേണ്ടത് ഇപ്പോൾ ആയിരുന്നില്ല. അത് സെൻസർ ബോർഡിന് മുന്നിൽ വന്നപ്പോൾ എന്തൊക്കെ സെൻസർ ചെയ്യണമെന്ന കാര്യത്തിൽ അംഗങ്ങൾ ഒരു തീരുമാനത്തിൽ എത്തേണ്ടതായിരുന്നു. ഒരു സിനിമയ്ക്ക് ഒരാളെ പൂർണ്ണമായും നന്നാക്കാനോ മോശക്കാരനാക്കാനോ കഴിയില്ല. പക്ഷേ വ്യക്തികളെ സ്വാധീനിക്കാൻ സിനിമകൾക്ക് കഴിയുമെന്നത് വാസ്തവമാണ്. ഒരു ഗർഭിണിയായ സ്ത്രീയുടെ സംഗീതവും പുസ്തക വായനയും നല്ല മാനസികോല്ലാസവും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മാനസിക വളർച്ചയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുവോ അതുപോലെ തന്നെയാണ് വളർച്ചയുടെ പ്രാരംഭഘട്ടങ്ങളിൽ ഓരോ കുട്ടിയും ചുറ്റുപാടിൽ നിന്ന് ആർജിക്കുന്ന ഓരോ അറിവുകളും. മോശം കുടുംബാന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികളിൽ വിഷാദം, അക്രമവാസന, പഠന വൈകല്യം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന പോലെ വയലൻസ് നിറഞ്ഞ സിനിമകളും ചിത്രങ്ങളും മാത്രം കണ്ടു വളരുന്ന ഒരു തലമുറയിൽ ഇതിന്റെ സ്വാധീനം തീർത്തും ഉണ്ടാകില്ല എന്ന് വാദിക്കുന്നത് വിരോധാഭാസമാണ്. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് നടപടിയെന്നും മാർക്കോയ്ക്ക് തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടെന്നുമായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നുമാണ് പുതിയ വിശദീകരണം. സിനിമയിലെ വയലൻസ് കൂടുന്നതിൽ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിൽ മറുപടിയുമായി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ കേരള റീജിയണൽ മേധാവി നദീം തുഫേലും രംഗത്തെത്തി. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായി തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ വയലൻസ് കൂടുന്നുവെന്നത് യാഥാർത്ഥ്യമാണെന്നും CG Arun സിംഗുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം സമ്മതിച്ചു. കുട്ടികൾ വയലൻസ് കൂടുതലുള്ള സിനിമകൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളെന്ന് നദീം തുഫേൽ പറഞ്ഞു. ഉള്ളടക്കം പരിശോധിച്ച് ഏതൊക്കെ പ്രായത്തിലുള്ളവർ കാണരുതെന്ന് നിഷ്കർഷിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അതിനാൽ കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുൻപ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കുന്നത് ഉചിതമാണ്. എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ 18 വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിനെതിരെ 10,000 രൂപ വരെ പിഴ ഈടാക്കാൻ നിയമമുണ്ടെന്നും നദീം പറഞ്ഞു. സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സിനിമകളിലെ വയലൻസ് നിയന്ത്രിക്കാൻ നടപടികളുമായി ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് തീരുമാനമായി. ഉള്ളടക്കം കർശനമായി പരിശോധിക്കണമെന്ന നിർദ്ദേശം നൽകിയെന്ന് റീജിയണൽ മേധാവി പറഞ്ഞു. സിനിമകളുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രദർശിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും നദീം തുഫേൽ പറഞ്ഞു. സെൻസർ ചെയ്യപ്പെടുമ്പോൾ ലൈംഗിക ദൃശ്യങ്ങൾ മാത്രമല്ല, അതിഭീകരമായ വയലൻസും സെൻസർ ചെയ്തു മാറ്റപ്പെടേണ്ടതാണ്. ഇനി സെൻസർ ചെയ്തത് കൊണ്ട് സിനിമ നിരോധിച്ചത് കൊണ്ടോ വലിയ കാര്യവുമില്ല. കാരണം ഈ നടപടികൾ സിനിമയ്ക്ക് കൂടുതൽ പേരുണ്ടാക്കി കൊടുക്കാനും ഏത് വിധേനയും അത് കാണാനുള്ള വഴികൾ തേടാനും മാത്രമേ പുതുതലമുറയെ പ്രേരിപ്പിക്കൂ. രോഗം വരുന്നതിന് മുന്നേ തടയിടുകയായിരുന്നു ചെയ്യേണ്ടത്.
സിനിമ ഒരു തരത്തിലും പുതുതലമുറയെ സ്വാധീനിക്കില്ല എന്ന് വാദിക്കുന്ന ചില നേരം പോക്കികളുണ്ട്. സിനിമ കണ്ട് പുതിയ ട്രെൻഡ് എന്നും പറഞ്ഞ് വേഷത്തിലും രൂപത്തിലും ഉപയോഗിക്കുന്ന വസ്തുക്കളിലും മാറ്റം വരുത്തുന്നവരാണ് വയലൻസ് മാത്രം പുതുതലമുറയെ കണ്ടു പഠിക്കില്ല എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത്. ഇന്നലെ 1.5 വയസ്സുള്ള ഒരു കുട്ടി അതിഭീകരമായ വയലൻസ് ഉള്ള മാർക്കോ സിനിമ കാണുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അത് സിനിമയുടെ നടനായ unnimukundan തന്നെ പങ്കുവച്ചത് വലിയ വിവാദമാവുകയും unnimukundan അപ്പോൾ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അത്രയും ചെറിയൊരു കുഞ്ഞിനെ ആ സിനിമ കാണിച്ച മാതാപിതാക്കളും അതിന് പ്രോത്സാഹനം നൽകുന്ന തരത്തിൽ അത് തന്റെ പേജിൽ പോസ്റ്റ് ചെയ്ത നടനും ഉൾപ്പെടെ കുറ്റക്കാരാണ്. ഒരു സിനിമ നിരോധിച്ചത് കൊണ്ട് കേരളത്തിലെ അക്രമ സംഭവങ്ങൾക്ക് അറുതി വരുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് കൂട്ടക്കുരുതികൾക്ക് കുറവ് വന്നാൽ നല്ലത്. തിന്മയും വയലൻസും കാണിച്ചു കൊടുത്ത് അവർ കണ്ടു പഠിക്കുമെന്നും ഇല്ല എന്നും ചേരിതിരിഞ്ഞ് വാദിക്കുന്നതിനേക്കാൾ എത്ര നല്ലതാണ് നന്മ കാണിച്ചു കൊടുത്ത് അത് ഒരാളെങ്കിലും കണ്ടു പഠിക്കുന്നെങ്കിൽ ആകട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്ന് ചിന്തിക്കുന്നത്. മാറ്റം ഇവിടെ നിന്ന് തുടങ്ങട്ടെ.